നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. ആലപ്പുഴ മിത്രക്കരി ഈസ്റ്റ് എൽ പി സ്കൂളിലെ ശിശുദിനാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. ശിശുദിന സദ്യ, കലാപരിപാടികൾ, റാലി തുടങ്ങിയവ ഒരുക്കിയിരുന്നു.
ആലപ്പുഴ മിത്രക്കരി ഈസ്റ്റ് എൽ പി സ്കൂളിലെ ശിശുദിനാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. റാലി, പായസ വിതരണം, സദ്യ എന്നിവയും ഒരുക്കിയിരുന്നു. നാലാം ക്ലാസ്സിലെ കുട്ടികൾ വീട്ടിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന വിഭവങ്ങളാണ് സദ്യയ്ക്ക് വിളമ്പിയത്. പ്രഥമാധ്യാപിക മിനിമോൾ നേതൃത്വം നൽകി.
നമ്മളിന്ന് ശിശുദിനം ആഘോഷിക്കുകയായിരുന്നല്ലേ? കുട്ടികളുടെ ദിനമല്ലേ? അപ്പം നമ്മുടെ ചാച്ചാജിയുടെ ഓർമ്മയ്ക്കായിട്ട്, സ്മരണയ്ക്കായിട്ടാണ് ശിശുദിനം ആഘോഷിക്കുന്നത്. അതിന്റെ പ്രത്യേകത മാറ്റി കൂട്ടുവാനായിട്ട് നമുക്കിന്നൊരു സദ്യ, നല്ലൊരു സദ്യ നാലാം ക്ലാസ്സിലെ കുട്ടികൾ നൽകി. നാലാം ക്ലാസ്സിലെ കുട്ടികളുടെ യൂണിറ്റായ താളം തകരെ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഓണ സദ്യയെ വെല്ലുന്നൊരു നല്ല സദ്യയായിരുന്നു നൽകിയത്.
Time news, Alappuzha.